കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന പാട്ടായിരുന്നു ഉണ്ണി വാവാവോ എന്ന ഗാനം. അങ്ങ് ബോളിവുഡ് വരെ എത്തിയ ഈ ഗാനത്തിന് പിന്നാലെ ഒരു മലയാളിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതും നമ്മളെ എല്ലാവരെയും അഭിമാനത്തിലേക്ക് എത്തിച്ച ഒരു മലയാളി നേഴ്സ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബോളിവുഡ് ആക്ടറായ രൺബീറിൻ്റെയും ആലിയയുടെയും മകൾ Raha ഇപ്പോൾ പാടുന്നത് ഈ മലയാളി പാട്ടാണ്. ഹിന്ദിയിലെന്താ ഇങ്ങനത്തെ ലല്ലബീസ് ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നു. താരാട്ടുപാട്ടുകൾ ഹിന്ദിയിൽ ഇല്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ മകളെ ഈ മലയാളം പാട്ട് പഠിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇതിന് പിന്നാലെ ഒരു മലയാളി നേഴ്സാണെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷം ഇരട്ടിച്ചു. വർഷങ്ങളായി ബോംബെയിൽ താമസിക്കുന്ന സുമയ്ക്കാണ് ഈ ഭാഗ്യം ലഭിച്ചത്. ഈ താരദമ്പതികളുടെ മകൾ റാഹയെ പാടി ഉറക്കുന്നത് സുമയാണ്. സുമയ്ക്ക് മലയാള പാട്ടുകൾ മാത്രമേ അറിയാകൂ. സുമ മക്കളെ താരാട്ടുന്നത് പോലെ റാഹയെ ഉണ്ണി വാവാവോ പാടി താരാട്ടി ഉറക്കും. എന്നാൽ ഇപ്പോൾ സുമ പോയി കഴിഞ്ഞാൽ അച്ഛനായ രൺബീറിനോടും അമ്മയായ ആലിയയോടും ഈ Raha ബേബി പറയുന്നത് ഉണ്ണി വാവാവോ എന്ന് പാടാനാണ്. ഉറങ്ങണമെങ്കിൽ Raha പറയുന്നത് വാവാവോ എന്നാണ്. ഉടനെ തന്നെ രൺബീർ ഈ പാട്ട് പഠിക്കേണ്ടതായി വന്നു. ഹിന്ദി അറിയുന്നത് കൊണ്ട് മലയാളം അറിയാത്തത് കൊണ്ട് തന്നെ പഠിക്കാൻ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും രൺബീറിന് ആ പാട്ട് പഠിച്ചേ മതിയാകുമായിരുന്നു. അങ്ങനെ പഠിച്ച് ഇപ്പോൾ റാഹയെ രൺബീർ ഉറക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഈ പാട്ട് പാടിയാണ്. 30 വർഷത്തോളം മുംബൈയിൽ താമസിക്കുന്ന സുമ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്നപ്പോഴാണ് രൺബീറും ആലിയയും മകളെ നോക്കാനൊരു അവസരം നൽകിയത്. മകൾ പിറന്ന അന്നു മുതൽ ചേച്ചി അവർക്കൊപ്പമുണ്ട് എന്നാണ് മലയാളിയായ ഇവരുടെ കുടുംബം പ്രതികരിച്ചത്. വലിയ അഭിമാനം തോന്നുകയാണ് എന്ന് ഈ കുടുംബമെല്ലാം ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. സുമയുടെ ബാക്കി ബന്ധുക്കളെല്ലാം തന്നെ ഇവിടെ കേരളത്തിലുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും അഭിമാനമായി ആ പാട്ട് പഠിപ്പിച്ചല്ലോ എന്നൊക്കെ തന്നെ എല്ലാവരും പറയുന്നത്. ആ കഥ സുമയുടെ സഹോദരി അഭിരാമി പങ്കുവച്ചിരിക്കുന്ന വാക്കുകളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. റാഹയ്ക്ക് ചേച്ചി എപ്പോഴും അടുത്തു വേണം. ചേച്ചിയാണ് എപ്പോഴും അവളെ പാടി ഉറക്കുന്നത്. ഇടയ്ക്ക് ലീവിന് വന്നാൽ പോലും പെട്ടെന്ന് തിരികെ വിളിക്കും. റാഹയും രൺബീറും ആലിയുമൊക്കെ ചേച്ചിയെ സിസ് എന്നാണ് വിളിക്കുന്നത്. ചേച്ചിയെക്കുറിച്ച് ആലിയ ടെലിവിഷൻ പരിപാടിയിൽ പറഞ്ഞത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അവർ പറയാതെ നമുക്കിത് പുറത്തു പറയാനാകില്ലല്ലോ. അവരുടെ കുട്ടികളെ അവർ അങ്ങനെയാണ് വളർത്തുന്നത്. അതുകൊണ്ടാണ് ഇതുവരെ ആരോടും തുറന്നു പറയാത്തത്. ഈ പാട്ട് ആദ്യമൊക്കെ പാടിക്കൊടുക്കുമ്പോൾ ആലിയയ്ക്കും രൺബീറിനും തീരെ വഴങ്ങില്ലായിരുന്നു. പാട്ടൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന് രൺബീർ ചോദിച്ചു. ചേച്ചി പറഞ്ഞു യൂട്യൂബ് നോക്കി പഠിക്കൂ എന്ന്. അങ്ങനെ അദ്ദേഹം കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചതാണ്. ഇപ്പോഴും Raha ഉറങ്ങുമ്പോൾ ഈ പാട്ട് ആലിയയും രൺബീറും പാടിക്കൊടുക്കും. അല്ലാതെ കുഞ്ഞ് സമ്മതിക്കില്ല. വളരെ ചെറുതിലെ തന്നെ റാഹയെ നോക്കി വളർത്തിയതാണ് സുമ. അതുകൊണ്ട് സുമയുടെ ചൂടും സുമയുടെ സ്നേഹവുമൊക്കെ റാഹയ്ക്ക് നന്നായി അറിയാം. എപ്പോഴും റാഹയോടൊപ്പം സുമ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു. അത് റാഹയ്ക്കും സ്നേഹം തന്നെയാണ്. സുമയെ അന്വേഷിക്കും Raha ഇപ്പോഴും. അവർ അത്ര ഭംഗിയായി തന്നെയാണ് ചേച്ചിയെ നോക്കിയത്. അതൊരു നല്ല മുഹൂർത്തമായി തന്നെയാണ് ഞങ്ങളും കാണുന്നതെന്ന് ഇപ്പോൾ സുമയുടെ സഹോദരി നാട്ടിലുള്ള അഭിരാമി ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ഒരു സാധാരണ നേഴ്സായി മാത്രമല്ല, അവിടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു രൺബീറും ആലിയയും ചേച്ചിയെ നോക്കിയത് എന്നാണ് അഭിരാമി പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.